കുറച്ച് ദിവസങ്ങളായി അസുഖം മൂലം, അതായത് പനി ബാധിച്ചുകൊണ്ട് വിശ്രമത്തിലായിരുന്ന suresh gopi ഇന്ന് ഇപ്പോൾ വയനാട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ വയനാട് വന്ന് എല്ലാ തരത്തിലുമുള്ള എന്തൊക്കെയാണോ അവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ എന്നതിനെക്കുറിച്ചെല്ലാം വിശദമായി അതെല്ലാം നിരീക്ഷിച്ചുകൊണ്ട് suresh gopi എല്ലായിടവും വിസിറ്റ് ചെയ്തിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ആ ഒരു ദുരന്തത്തിൻ്റെ ആഴം അത് എത്രത്തോളമാണ് എന്ന് നേരിൽ കണ്ട് തന്നെ suresh gopi അത് മനസ്സിലാക്കിയിരിക്കുന്നു. അദ്ദേഹത്തിന് അത് വളരെ വ്യക്തമായി മനസ്സിലായിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു അവസ്ഥയിൽ suresh gopi, അതായത് ഒട്ടും വയ്യാതെ തന്നെ അവിടേക്ക് വന്ന് കാര്യങ്ങളെല്ലാം തന്നെ വളരെ വ്യക്തമായി ചോദിച്ച് അറിഞ്ഞുകൊണ്ട് അതെല്ലാം നേരിട്ട് കണ്ടുകൊണ്ട് suresh gopi ഇപ്പോൾ ഫേസ്ബുക്കിൽ കുറച്ചു മുന്നേ ഇട്ട ഒരു പോസ്റ്റ് ഞാൻ കണ്ടായിരുന്നു. ആ പോസ്റ്റിൽ പറയുന്ന കാര്യങ്ങൾ, അതായത് താൻ വയനാട്ടുകാർക്കൊപ്പം വയനാടിനൊപ്പം എന്ന് തന്നെയാണ് ആ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്ന കാര്യം ഇതാണ്, അതായത് വയനാടിൻ്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിൽക്കുമ്പോൾ എൻ്റെ ഹൃദയം ഭാരമാണ്. ഇപ്പോൾ പ്രകൃതിയുടെ രോഷത്താൽ മുറിവേറ്റ സ്ഥലമാണ്. അടുത്തിടെയുണ്ടായ മണ്ണിടിച്ചിലിൽ നിരപരാധികളായ കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേരുടെ ജീവൻ അപഹരിക്കുകയും നിരവധി പേരെ കാണാതാവുകയും ചെയ്തു. സങ്കൽപ്പിക്കാനാവാത്ത ദുഃഖത്തിൻ്റെയും നഷ്ടത്തിൻ്റെയും രംഗമാണിത്. തങ്ങളുടെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്ക് എൻ്റെ അനുശോചനത്തിൻ്റെ ആഴം വാക്കുകളിൽ പറഞ്ഞറിയിക്കാനാവില്ല. കാണാതായ അവരുടെ കുടുംബാംഗങ്ങളെ ഇപ്പോഴും തിരയുന്ന നിരവധി ആളുകളെ ഞാൻ കണ്ടുമുട്ടി. അവരുടെ വേദന ഈ സമൂഹത്തെ അലട്ടുന്ന ഹൃദയഭേദകമായ സങ്കടത്തിൻ്റെ തെളിവാണ്. ജീവിതം എത്ര ദുർബലമാണെന്നും എല്ലാം എത്ര വേഗത്തിൽ മാറുമെന്നും ഈ ദുരന്തം ഓർമ്മിപ്പിക്കുന്നു. വയനാടൻ ജനതയുടെ സഹിഷ്ണുതയും ധൈര്യവും ശരിക്കും പ്രചോദനം നൽകുന്നതാണ്. ഈ വിനാശത്തിനിടയിൽ ഐക്യത്തിൻ്റെയും പിന്തുണയുടെയും ആത്മാവ് തിളങ്ങുന്നു. നമ്മുടെ സർക്കാരും വിവിധ ഏജൻസികളും ദുരിതബാധിതരെ രക്ഷിക്കാനും പുനരധിവസിപ്പിക്കാനും അക്ഷീണം പ്രയത്നിക്കുകയാണ്. ദുരിതബാധിതർക്ക് സഹായവും സാന്ത്വനവും നൽകുന്നതിന് ധൈര്യം കാണിക്കുന്ന എല്ലാ രക്ഷാപ്രവർത്തകർക്കും സന്നദ്ധ പ്രവർത്തകർക്കും ഉദ്യോഗസ്ഥർക്കും എൻ്റെ ഹൃദയംഗമമായ നന്ദി അറിയിക്കുന്നു. ഈ സമയങ്ങളിൽ ഞങ്ങൾ ഒരുമിച്ചാണ്. ധീരമായ വയനാട്, ശക്തമായിരിക്കുക, ഞങ്ങൾ എല്ലാവരും നിങ്ങളോടൊപ്പമുണ്ട് എന്നാണ് suresh gopi പറഞ്ഞിരിക്കുന്നത്. അതായത് വയനാടിനോടൊപ്പം ഒറ്റക്കെട്ടായി തന്നെ ഞങ്ങളെല്ലാവരും കൂടെയുണ്ട്, ശക്തമായിരിക്കുക എന്ന് തന്നെയാണ് suresh gopi ഈ ഫേസ്ബുക്കിലൂടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. ഈ വാക്കുകളിൽ നിന്ന് തന്നെ മനസ്സിലാവും സുരേഷ് ഗോപിക്ക് തന്നെ വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിച്ച ഒരു കാര്യം തന്നെയാണ് അവിടുത്തെ ആ ഒരു ദുരന്തത്തിൻ്റെ ആഴം എത്രത്തോളമാണ് എന്നുള്ളത് suresh gopi മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു ഫേസ്ബുക്കിലിട്ടിരിക്കുന്ന ഈ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇത് വായിക്കുമ്പോൾ തന്നെ അത് മനസ്സിലാവുന്നൊരു കാര്യം തന്നെയാണ്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, സുരേഷ് ഗോപിയെ പോലൊരാൾക്ക്, സുരേഷ് ഗോപിയെ പോലൊരു വ്യക്തി, അതുപോലെ തന്നെ കേന്ദ്രമന്ത്രി എന്ന നിലയിൽ സുരേഷ് ഗോപിക്ക് തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ വയനാടിന് വേണ്ടി ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അത് തീർച്ചയായിട്ടും സുരേഷ് ഗോപിയുടെ ഭാഗത്ത് നിന്ന്, കേന്ദ്രത്തിൽ നിന്ന് തന്നെ ആ ഒരു തരത്തിൽ suresh gopi ഇടപെട്ടുകൊണ്ട് തന്നെ പല കാര്യങ്ങളും ഇനിയിപ്പോൾ suresh gopi കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അവിടെ നേരിട്ടെത്തി തന്നെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. കേന്ദ്രത്തെ ഇത് വളരെ വലിയ തോതിൽ തന്നെ കേന്ദ്രമന്ത്രി എന്ന നിലയിൽ suresh gopi അറിയിച്ചുകൊണ്ട് കേന്ദ്രത്തിൻ്റെ ഭാഗത്ത് നിന്നും നാടിനും അവിടുത്തെ ജനങ്ങൾക്കും വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ അത് തീർച്ചയായിട്ടും suresh gopi തന്നെ നേടിക്കൊടുക്കും എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഈ ഒരു വാക്കുകളിൽ നിന്ന് തന്നെ വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.